സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ആ, തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. തിരുവില്വാമലയിൽ നിന്ന് നമുക്ക് ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വീടിന്ന് ഞാൻ പരിചയപ്പെടുത്താൻ, ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അത് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. പിന്നെ നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ആ, ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ്. ഏ, ഇതും ടാർ റോഡ് ഫ്രണ്ടേജ് നമുക്ക് ടാർ റോഡ് തന്നെയാണ്. എല്ലാ വണ്ടികളും വരാനും പോകാനൊക്കെ നല്ല സൗകര്യമുള്ള ഇതാണ്. വീടുള്ള വീടൊക്കെ ഉള്ള ഏരിയയാണ്. നല്ല വൃത്തിക്കുള്ള വീടാണ്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറേഴ് വർഷം പഴക്കമുള്ള ഒരു വീട് തന്നെയാണ്. അത് തേക്കാണ്ടിയും പിടിക്കാണ്ടിയൊക്കെ അങ്ങനെ വെച്ചിരുന്നതാണ്. വാർപ്പ് കഴിഞ്ഞിട്ട് അങ്ങനെ ഇട്ടിരുന്നതാണ്. ഇപ്പോൾ എല്ലാ പണിയും കഴിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് എല്ലാ പണി പുതിയ വീടെന്ന് തന്നെ പറയാം. ആ രീതിയിലാണ് ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്നത്. ഏ, പഴയ വീടെന്ന് പറയാൻ പറ്റില്ല. ഫ്രണ്ടിൽ ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ജലനിധിയാണ്. ഏ, രണ്ട് കണക്ഷനുണ്ട്. ഏ, വെള്ളത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ്. പിന്നെ നമുക്കിപ്പോൾ വെള്ളം ഓപ്പൺ കിണർ കുഴിച്ചാലും കിട്ടുന്ന ഏരിയയാണ്. ഏ, തൊട്ട് പഞ്ചായത്ത് കിണറുണ്ട്. ഏ, അതിലെപ്പോഴും വെള്ളമുള്ളതാണ്. പിന്നെ ഇനിയിപ്പോൾ അത് അല്ലാന്നുണ്ടെങ്കിൽ ഈ ബോർവെല്ല് വേണമെങ്കിലും അടിക്കാം. ഏ, എല്ലാ സൗകര്യമുണ്ട്. പിന്നെ അപ്പോൾ അതിൻ്റെ വില ലാസ്റ്റ് പ്രൈസാണ് പറഞ്ഞിരിക്കുന്നത്. പതിനാറര ലക്ഷം രൂപയാണ് അതിൻ്റെ ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറഞ്ഞിരുന്നത്. അതിൽ സ്ഥലം വരുന്നത് എട്ട് സെൻറ്റ് സ്ഥലമാണ്. രണ്ട് ബെഡ്റൂം, എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെയാണ്. പിന്നെ കോമൺ ബാത്റൂമാണ്. നമുക്ക് തിരുവില്വാമലയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പിന്നെ വർക്ക് ഏരിയ ഉണ്ട്. പിന്നെ കോമൺ ബാത്റൂമായിട്ടാണ് വരുന്നത്. ഏ, അടുക്കള, പിന്നെ ഹാള്, രണ്ട് ബെഡ്റൂം, എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അതിൽ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ല വൃത്തിക്കുള്ള വീട് തന്നെയാണ്. പുതിയ വീട് തന്നെയെന്ന് പറയാം. ഏ ആ ലെവലിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കത് വാർപ്പ് കഴിഞ്ഞിട്ടിട്ട് അങ്ങനെ അവർക്ക് സാധിക്കാത്തതുകൊണ്ട് അങ്ങനെ ഇട്ടു. പിന്നെ അത് വേറെ ആളെടുത്തിട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.